ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നൊരു കുഞ്ഞ് ഉടുപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാരി കൊണ്ടാണ്, ഒരു പഴയ സാരി കൊണ്ട്, അമ്മയുടെ സാരിയാണ്. അങ്ങനെ നമ്മൾ പഴയ സാരി കൊണ്ടൊരു കുഞ്ഞുടുപ്പ്. അപ്പോൾ അതിൻ്റെ അളവ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ബാക്ക് ഭാഗവും മുന്നു ഭാഗവും മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിന് ഒരു അംബ്രല മോഡൽ പോലെ ഉടുപ്പിൻ്റെ അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മുന്നിൽ കുറച്ച് ഭാഗം, പകുതി ഭാഗം വരുന്നത് ഈ ഒരു ക്രീം കളർ സാരിയാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് പോർഷൻ എടുക്കുന്നുണ്ട്. ചില ചുരുക്ക് പോലെ വെച്ച് കൊടുത്തിട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായി കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്തി നിൽക്കുന്ന സാരിയാണിത്. അപ്പോൾ ഒന്ന് അടിച്ച് കിട്ടാൻ കുറച്ച് പാടെടുത്തു. എന്നിട്ട് പിന്നെ ഇസ്തിരി വെച്ചൊന്ന് തയ്ച്ച് ഇതാക്കി കൊടുത്തു കേട്ടോ, ഒന്ന് തയ്ച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ അതിലോട്ട് അടിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്ക് വശവും കൂടി ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തെ പോർഷനും കൂടി നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ കഴുത്ത് ഞാൻ മടക്കി അടിക്കുന്നുണ്ട്. കഴുത്ത് ഒരു ക്രോസ് പീസ് വെച്ചിട്ട് മടക്കി അടിച്ചു കൊടുത്തു രണ്ടും. എന്നിട്ട് പിന്നെ താഴത്തെ പോർഷനും കൂടി ഇത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുന്നിൽ ഇതാണ് കേട്ടോ, രസമില്ലേ കാണാൻ. അങ്ങനെ നമ്മൾ താഴത്തെ പോർഷനും കൂടി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സൈഡ് കൂട്ടിയടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൈഡൊന്ന് ഷേപ്പ് ഒന്ന് വരണ കൊടുത്തിട്ട് ഒന്ന് കൂട്ടിയടിക്കുന്നുണ്ട്, താഴെ ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ മുന്നിൽ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഡെക്കറേഷൻ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ആ വെള്ള ക്രീം കളർ തുണി തന്നെ എടുത്തിട്ട് ഒന്ന് മടക്കി അടിച്ചിട്ട് നമ്മൾ നല്ല വശം തിരിച്ചിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉടുപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മടക്കി അടിച്ചു കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ആ പീസ് എടുത്തിട്ട് നമ്മളൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം അടി കുറച്ച് വലുതാക്കിയിട്ട് അടിക്കുക നടുക്കൂട്ട. അപ്പോൾ നമ്മളതൊന്ന് തിരിച്ചിടാണ്, ഒരു സിക്ക് വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നടുവിലോട്ട് ഒരടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ആ നൂലിൻ്റെ ഒരു നൂലെടുത്തിട്ട് മെല്ലനെ മെല്ലനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടും, നല്ല പൂ പോലെ കിട്ടും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഞാൻ രണ്ട് വശത്തുനിന്നും വലിച്ച് വലിച്ച് കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ ഇതും. എന്നുവെച്ചാൽ തുണി കുറച്ച് കട്ടിയുള്ള തുണിയായതുകൊണ്ട് തന്നെ കുറച്ച് പാടുപെട്ടു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.